ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ മൈ മൂവീസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയൊരു സിനിമ, സമാധാന പുസ്തകം. നല്ല സമാധാനമായിട്ട് കണ്ടു തീർക്കാവുന്ന ഒരു സിനിമ, ഒരു കുഞ്ഞു സിനിമ, ഒരു കുട്ടി സിനിമ. siju wilson, ലിയോണ ലിഷോയ് കേന്ദ്ര കഥാപാത്രമായി അഭിനയിക്കുന്നൊരു സിനിമയാണ്. നമ്മളുടെയൊക്കെ മാത്യു ഇതിൽ നല്ലൊരു കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് ഒട്ടനവധി പുതുമുഖങ്ങളും. രവിശാന്ത് ഡയറക്ഷൻ ചെയ്തൊരു സിനിമയാണ്. നിസാർ മംഗലശ്ശേരി പ്രൊഡ്യൂസ് ചെയ്ത ഒരു സിനിമ. ഡി ഒ പി കൊള്ളാം, വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സിനിമ. സ്കൂൾ പശ്ചാത്തലം, അതിലൂടെ കടന്നു പോകുന്ന നർമ്മ രസ മുഹൂർത്തങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു രസകരമായിട്ടുള്ളൊരു സിനിമ. ചിരിയോട് ചിരിയുമായിട്ട് ഒരു സമാധാന പുസ്തകം. ഇനി വിശേഷങ്ങൾ പറയാം. തിയേറ്ററിലിരുന്ന് സിനിമ കാണുമ്പോൾ ഇടയ്ക്കിടെ കൂട്ടച്ചിരി കാണാൻ കഴിയുന്നൊരു സിനിമയാണ് സമാധാന പുസ്തകം. നർമ്മത്തിൽ ചാലിച്ച് ഒരു പുസ്തകം, ഒരു സമാധാന പുസ്തകം. കാണാൻ ഇമ്പമുള്ള ഒരു സിനിമ തന്നെയാണ്. പുതിയ തലമുറ കാണേണ്ട ഒരു സിനിമയാണ്. എല്ലാവരും കണ്ട് വിജയിപ്പിക്കേണ്ട ഒരു സിനിമ കൂടിയാണ് സമാധാന പുസ്തകം. കാണണം, അറിയണം ഈ സമാധാന പുസ്തകത്തിന്റെ കഥ. സമാധാന പുസ്തകം എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു സിനിമ ഒരു തലമുറയുടെ തന്നെ കഥ പറയാൻ ശ്രമിക്കുന്നുണ്ട്.